നമ്മൾ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് Kerala നേരിടുന്ന സാമ്പത്തിക അസന്തുലിതാവസ്ഥയ്ക്ക്, ധന അസന്തുലിതാവസ്ഥയ്ക്ക് അടിസ്ഥാനമെന്ന് പറയുന്നത് Kerala നേരിടുന്ന ഉപരോധ സമാനമായ വിവേചനമാണ് എന്നുള്ളത്. അപ്പോൾ നേരത്തെ ഇത് പൊതുവിൽ ആളുകൾ അങ്ങനെ സ്വീകരിച്ചിരുന്നില്ല. പത്രമാധ്യമങ്ങൾ അത്തരത്തിലൊരു ആർഗ്യുമെൻറ്റ്, അത്തരത്തിലൊരു വസ്തുതയെ കണ്ടില്ലെന്ന് നടിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അടുത്ത കാലത്ത് ആ ചിത്രം മാറിയിട്ടുണ്ട്. കേരളത്തോടുള്ള വിവേചനം ഒരു യാഥാർത്ഥ്യമാണത്. കേരളത്തിൻ്റെ ധനസന്തുലിതാവസ്ഥയ്ക്ക് ഒരു കാരണമാണ്, ഒരു പ്രധാനപ്പെട്ട കാരണമാണ് എന്ന സംഗതി പൊതുസമൂഹവും കേരളത്തിലെ മീഡിയയും അംഗീകരിച്ചിട്ടുണ്ട്, അത് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യക്ഷ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിന് ശേഷം Kerala അന്ന് നമുക്ക് സഹായം തന്നതിൻ്റെ പരിമിതിയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാലോ, എത്രത്തോളം വിവേചനപരമായ സമീപനമാണ് കേരളത്തോട് കാണിച്ചത് എന്നുള്ളത്. അന്ന് Kerala Kerala ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഒരു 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 സംസ്ഥാനമല്ലേ. പ്രവാസ ജീവിതമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു വലിയ ഭാഗമാണ്. വലിയൊരു കേരളത്തിൻ്റെ സാമ്പത്തിക ചരിത്രത്തിൽ, കേരളത്തിൻ്റെ നിത്യജീവിതത്തിലൊക്കെ വലിയ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രവാസ ജീവിതം. അങ്ങനെ പ്രവാസികൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്, ചില പ്രത്യേക സ്ഥലങ്ങളിൽ വലിയ കോൺസെൻട്രേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളും ഈ നാടും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഒരുപാട് കാലത്തെ ബന്ധമല്ലേ. ആ ബന്ധം ഒരു ജൈവ ബന്ധമല്ലേ. ആ ജൈവ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നാടിനൊരു വെല്ലുവിളി നേരിടുമ്പോൾ അവിടുത്തെ ആളുകൾ ആ രാജ്യം തന്നെ സംസ്ഥാനത്തെ സഹായിക്കാമെന്ന് പറയും. തികഞ്ഞ സാങ്കേതികത്വമുണ്ടല്ലോ കേരളത്തിന് നിഷേധിക്കുന്നത്. കേരളത്തിന് നിഷേധിക്കുക കാരണം നമുക്കെന്താണ്, വിദേശ രാജ്യങ്ങളിൽ സഹായം നമുക്ക് നേരിട്ട് മേടിക്കാൻ കഴിയത്തില്ല. അതിപ്പോൾ മേടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അനുവാദം വേണം, യൂണിയൻ സർക്കാരിൻ്റെ അനുവാദം വേണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ FEMA, foreign exchange management act പ്രകാരം എല്ലാമുള്ള റെഗുലേറ്ററി നിയന്ത്രണങ്ങളുണ്ട് അതിനകത്ത്. ആ നിയന്ത്രണങ്ങൾ പ്രകാരമുള്ള അനുവാദം നമുക്ക് കിട്ടി, നിഷേധിച്ചു. നമുക്ക് നമ്മുടെ ആളുകൾ, നമ്മുടെ മന്ത്രിമാരും മറ്റും അവിടെ പോയി സഹായം അഭ്യർത്ഥിക്കുന്നതിന് അനുവാദം പോലും നിഷേധിച്ചു, പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുത്തില്ല. അപ്പോൾ ഇത് അന്ന് കേരളത്തിലെ bjp ഹാൻഡിലുകളും മറ്റും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഇങ്ങനെ നാടിന് വേണ്ടി, നാടിലൊരു ദുരന്തമുണ്ടായപ്പോൾ പുറത്ത് പോയിട്ട് ഇങ്ങനെ കൈനീട്ടുന്നത് മോശമാണ്, രാജ്യത്തിൻ്റെ അഭിമാനത്തിന് പ്രശ്നമാണ് എന്നൊക്കെയുള്ളതാണ്. എടാ, ഇവിടുന്നുള്ള ആളുകൾ പണിയെടുക്കുന്ന സ്ഥലം, ആ നാടിനും ഈ നാടും തമ്മിലുള്ള ബന്ധം, അങ്ങനെയുള്ള സഹായത്തിന് നമ്മൾ എന്താ പറയുക? അതിനുള്ള അത് സാഹോദര്യ ബന്ധമല്ലേ? ആ സാഹോദര്യ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ മനുഷ്യർ വരുന്നത്? ഇവർക്ക് മനസ്സിലാവില്ല ഇത്തരത്തിലുള്ള പാരസ്പര്യത്തിൻ്റെ അർത്ഥം എന്താണെന്ന്. അതുകൊണ്ടാണ് അവർ തുർക്കിക്ക് പണ്ട് ഉണ്ടായിരുന്നപ്പോൾ സഹായം കൊടുത്തത് എന്തിനാണ് എന്ന് ചോദിച്ചിട്ട് ആക്ഷേപം ചൊരിയാൻ നടക്കുന്നത്. അപ്പോൾ അവർക്കിത് മനസ്സിലാവില്ല ഈ പാരസ്പര്യം. മനുഷ്യൻ ദുരന്തത്തിലും കഷ്ടപ്പാടിലും പെടുമ്പോൾ കഴിയുമ്പോൾ പരസ്പരം കൈത്താങ്ങായി മാറുന്നതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് അറിയാത്തവരാണ് ഈ ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ അന്തസ്സിനെക്കുറിച്ച് പറയുന്ന ആളുകളുടെ വേറൊരു സ്വഭാവം എന്തറിയോ? ഒരു വീട് വെച്ച് കൊടുത്താൽ അവിടെ ഇവിടുത്തെ രാഷ്ട്ര പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെക്കണമെന്ന് പറയുന്ന ആളുകളാണ്. അവരാണ് ഈ ആത്മാഭിമാനത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യൻ്റെ പാരസ്പര്യത്തിൻ്റെ അന്തസ് അർത്ഥം എന്താണ് അറിയാത്തവരാണ് അന്ന് ആ വാദം ഉന്നയിച്ച് Kerala ത്തെ തടഞ്ഞത്. ഇപ്പം എന്താ സംഭവിച്ചത്? Maharashtra സർക്കാരിന് ഇപ്പോഴുണ്ടായ പ്രശ്നത്തിൻ്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വിദേശത്തുനിന്ന് സമാഹരിക്കാൻ അനുവാദം കൊടുത്തില്ലേ? അതെന്താ Kerala? എന്താ Kerala ത്തിൽ Kerala അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ രാജ്യമല്ലേ ഇന്ത്യ? കേരളത്തിന് എന്തെങ്കിലും എന്താ ഒരു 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 എന്താ പറയുക വിവേചനപരമായ നിയമം ഇവിടെ നിലവിലുണ്ടോ? വിവേചനപരമായ നിയമം Kerala ത്തോടുള്ള വിവേചനത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഈ ഈ Maharashtra യ്ക്ക് ഇത് കൊടുക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ട് പോലെ ഒരു ദുരന്തം Kerala നേരിട്ടിട്ടുണ്ടോ? നേരിട ദുരന്തം അനുഭവിക്കാത്ത ഒരിഞ്ച് ഭൂമി Kerala ത്തിലുണ്ടായിരുന്നില്ലെന്ന്. അത്രയും ഒരു Kerala വ്യാപകമായ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചു. അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് കൈത്താങ്ങായി വരുന്നതിനെ തടയുന്നത് എന്തിനാണ്? എന്തിനാണ്? അതിൻ്റെ ഒരു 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 മാനസികാവസ്ഥ ആലോചിച്ച് നോക്കിക്കോളൂ. ഇന്നിപ്പോൾ അത് വ്യക്തമായിരിക്കുന്നു. Maharashtra യ്ക്ക് അനുവാദം, Maharashtra യ്ക്ക് അടുത്ത് പൊളിറ്റിക്കലാണ് അവർ, അതാണ് അവരെ ഇരട്ട എഞ്ചിനെന്ന് പറഞ്ഞാൽ അവരുടെ സംസ്കാരം ഉണ്ടെങ്കിൽ ഒരു അനുവാദം കൊടുക്കും. വ്യത്യസ്തമായൊരു രാഷ്ട്രീയ മുന്നണി ഭരിക്കുന്ന സംസ്ഥാനമാണെങ്കിൽ അനുവാദം കൊടുക്കൂല. അതിന് ഞങ്ങളോട് ആരാ ചോദിക്കാൻ? ഇതാണ്, ഇതൊരു ഇന്ത്യൻ ഫെഡറൽ ഘടനയുടെ അടിസ്ഥാനപരമായ മൗലികമായ എല്ലാ ആശയധാരകളെയും അടിച്ചു തകർക്കുന്ന ഒന്നായിട്ടാണ് അത് മാറുന്നത്. Kerala ത്തെ അങ്ങനെ വിവേചനത്തിൽ നിൽക്കണം. ഇത് Kerala ത്തിനാണ്, ഇത് മാത്രമാണോ? വിഴിഞ്ഞത്തിൻ്റെ V G F, viability gap funding, Kerala ത്തിന് മാത്രമല്ലേ വായ്പയായിട്ട് നിൽക്കുന്നത്? ബാക്കിയുള്ള എല്ലാവർക്കും അത് ഗ്രാൻഡായിട്ടല്ലേ? വി ജി എഫ് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ പദ്ധതി തന്നെ അതിനെ ഗ്രാൻഡായിട്ടാണ് നിർവചിച്ച് തുടങ്ങുന്നത്. നമ്മളൊരു സ്കീം വയ്ക്കുമ്പോഴത്തേക്ക് ആദ്യം അതിന് നിർവചനം ഉണ്ടാവുമല്ലോ. എന്താണ് viability gap funding? Viability gap funding is a grant provided by the union government എന്നാണ്. Kerala ത്തിന് എങ്ങനെയാണ് തിരിച്ചു കൊടുക്കേണ്ട ലോണാവുന്നത്? അപ്പോൾ ദുരന്തമുഖത്ത്, വികസനത്തിൻ്റെ മുഖത്ത്, ക്ഷേമത്തിൻ്റെ മുഖത്ത്, അവകാശങ്ങളുടെ എല്ലാ മുഖത്ത് Kerala ത്തെ ക്രൂരമായി വിവേചനത്തിന് വിധേയമാക്കുക എന്ന് പറയുന്നതാണ്. ഇത് Kerala ഒന്നാകെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മുടെ അവകാശമാണെന്നേ, നമ്മുടെ ഫെയർ ഷെയറാണ്. നമുക്ക് ധനവിഹിതത്തിൻ്റെ ധന ഫെയർ ഷെയർ കിട്ടണം, ഇത്തരത്തിലുള്ള പരിഗണനകളുടെ ഫെയർ ഷെയർ കിട്ടണം. ആ ഫെയർ കിട്ടുക, ഫെയറായിട്ടുള്ളൊരു നീതിയുക്തമായിട്ടുള്ള പരിഗണന കിട്ടാതെ വരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് Maharashtra യ്ക്ക് കൊടുക്കുകയും Kerala ത്തിൽ നിഷേധിക്കുകയും ചെയ്തു.